നമ്മളെ Google account നമ്മൾ ഉപയോഗിക്കുന്ന ഡിവൈസിലല്ലാണ്ട് മറ്റേതെങ്കിലും ഡിവൈസിൽ നമ്മൾ ലോഗിൻ ചെയ്തിട്ടുണ്ടാകും എന്തെങ്കിലും ഒരു ആവശ്യത്തിന്. ചിലപ്പോൾ നമ്മൾ കൈമാറിയ ഒരു ഫോണിൽ, അല്ലെങ്കിൽ അടുത്ത വീട്ടിലെ സിസ്റ്റത്തിൽ, അല്ലെങ്കിൽ ഒരു കഫേയിൽ, അങ്ങനെ എവിടെയെങ്കിലും നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് ലോഗിൻ ചെയ്തിട്ടുണ്ടാവും. എന്നാൽ ആവശ്യം കഴിഞ്ഞ് നമ്മളോട് അത് ലോഗൗട്ട് ചെയ്യാൻ മറന്നിട്ടുണ്ടാവും. മിക്കവാറും ആൾക്കാർക്ക് സംഭവിക്കുന്നതാണ്. ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ Google account എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രൈവസിയാണല്ലോ. അത് മറ്റെവിടെയെങ്കിലും ലോഗിനായി കിടക്കുന്നുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാൻ ഇപ്പോൾ ആ ഡിവൈസ് നോക്കി പിടിച്ച്, കൈമാറിയ ഫോണാണെങ്കിൽ ആ ഫോൺ നോക്കി പിടിച്ച് പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഉപയോഗിക്കുന്ന അതേ ഫോണിൽ നിന്ന് അല്ലെങ്കിൽ അതേ സിസ്റ്റത്തിൽ നിന്ന് നിങ്ങൾക്കത് ഡിലീറ്റ് ചെയ്യുക, സൈൻ ഔട്ട് ചെയ്യുക. അതെങ്ങനെ? ഇന്നത്തെ വീഡിയോയിൽ അതാ നോക്കുന്നത്. ഉപകാരപ്പെടുന്നതാണ്. വീഡിയോ മുഴുവനായിട്ട് കണ്ടോ, ഒരു ലൈക്കും കൊടുത്തേക്ക്. നമുക്ക് ഫോണിൻ്റെ സെറ്റിങ്സിലേക്ക് പോവാം. സെറ്റിങ്സിലേക്ക് പോയാൽ കുറച്ച് താഴേക്ക് പോയാൽ ഗൂഗിൾ എന്നുള്ളൊരു ഭാഗം ഉണ്ടാവും സെറ്റിങ്സിൽ. ഏത് ഫോണിലായാലും കാണും. ആ ഗൂഗിളിൽ ക്ലിക്ക് ചെയ്തിട്ട് മാനേജ് your Google account എന്നുള്ള മേലത്തെ ആ ഭാഗം ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് ഇങ്ങോട്ട് നീക്കിക്കഴിഞ്ഞാൽ സെക്യൂരിറ്റി എന്നുള്ളൊരു ടാബ് ഉണ്ടാവും. അത് ഓപ്പൺ ചെയ്താൽ കുറച്ച് താഴേക്ക് പോവുക, താഴെ ഭാഗത്തേക്ക് ഇവിടെ your devices എന്നുള്ള ഒരു ഭാഗമുണ്ട്. അതിൻ്റെ താഴെ മാനേജ് ഓൾ ഡിവൈസസ് എന്നുള്ള നീല എഴുത്തുണ്ടാവും. അതിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഉപയോഗിക്കുന്ന ആ ഇമെയിൽ ID, ആ Google account ഏതൊക്കെ ഡിവൈസിൽ ലോഗിനായി കിടക്കുന്നുണ്ട്, അത് എപ്പോഴൊക്കെ ആക്റ്റീവായി എന്നുള്ള എല്ലാ വിവരങ്ങളൂടെ കാണിക്കും. അതിൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഏത് ഡിവൈസ് ആണെന്നുള്ളത് അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ ഇവിടെ സൈൻ ഔട്ട് എന്നുള്ളൊരു ഭാഗമുണ്ട്. പിന്നെ ആ ഡിവൈസ് ഫൈൻഡ് ചെയ്യാനുള്ള അങ്ങനത്തെ ഓപ്ഷനൊക്കെ ഉണ്ട്. അതൊക്കെ പോട്ടെ, നമുക്ക് സൈൻ ഔട്ട് ചെയ്യാനല്ലോ വേണ്ടി ഇവിടെ സൈൻ ഔട്ട് എന്നുള്ളൊരു സെക്ഷൻ ഉണ്ട്. സൈൻ ഔട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഡിവൈസിൽ നിന്ന് അതങ്ങ് സൈൻ ഔട്ട് ആവും, ലോഗ് ഔട്ട് ആവും. പിന്നെ ആ ഡിവൈസും നമ്മളെ ഈ ഗൂഗിൾ അക്കൗണ്ടായിട്ട് ഒരു ആക്സസ് ഉണ്ടാകുകയില്ല. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യുക, നിങ്ങളെ ഇമെയിൽ ID എവിടെയെങ്കിലും ലോഗിനായി കിടക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്കറിയാം, ഉണ്ടെങ്കിൽ നിങ്ങൾ അറിവപ്പെട്ട ഡിവൈസ് അല്ലാന്നുണ്ടെങ്കിൽ റിമൂവ് ചെയ്യുക. സംഭവം നിങ്ങൾക്ക് ഉപകാരം തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ചങ്ങായിമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും കൊടുത്തേക്ക്, പാവം നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.